പ്രിയമുള്ളവരെ, അറബി വ്യാകരണ പാഠങ്ങളിൽ അറുപത്തിയാറാമത്തെ വീഡിയോയിലാണ് നാം ഉള്ളത്. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് മവാലിഉ ഫതഹി ഹംസത്തി ഇന്ന, ഇന്ന എന്ന പദത്തിലെ ഹംസക്ക് ഫത്ഹ് നൽകിക്കൊണ്ട് അന്ന എന്ന് വായിക്കേണ്ട സാഹചര്യങ്ങൾ, സന്ദർഭങ്ങൾ ഏതൊക്കെയെന്നാണ്. അതിലെ കായിക നമുക്ക് പരിശോധിക്കാം. തുഫ്തഹു ഹംസത്തു ഇന്ന ഇദാ ഹല്ലത് ഹിയ വസ്മുഹ വ ഖബറുഹ മഹല്ലൽ മസ്ദർ. ഇന്നയും അതിൻ്റെ ഇസ്മും അതിൻ്റെ ഖബറും മസ്ദറിൻ്റെ സ്ഥലത്ത് വന്നാൽ ആ ഇന്ന എന്നതിലെ ഹംസക്ക് ഫത്ഹ് നൽകപ്പെടുന്നു. തുഫ്തഹു ഹംസത്തു ഇന്ന ഇദാ ഹല്ലത്ത് ഹിയ വസ്മുഹ വ ഖബറുഹ മഹല്ലൽ മസ്ദർ. മസ്ദറിൻ്റെ സ്ഥലത്ത് ഇന്നയും അതിൻ്റെ ഇസ്മും അതിൻ്റെ ഖബറും വന്നു കഴിഞ്ഞാൽ അവിടെ ഇന്ന എന്ന് വായിക്കുകയില്ല. പകരം ഇന്ന എന്ന പദത്തിലെ ഹംസക്ക് ഫതഹ് നൽകി അന്ന എന്നാണ് വായിക്കേണ്ടത്. അടുത്ത കായിക കൂടി വായിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാകും. അൽ മസ്ദറു അൽ മുക്കവ്വനു മിൻ അന്ന വസ്മിഹ വ ഖബരിഹ യുസമ്മ ബിൽ മസ്ദരി അൽ മുഅവ്വൽ. അൽ മസ്ദർ അൽ മുക്കവ്വനു മിൻ ഇന്ന വസ്മിഹ വ ഖബരിഹ യുസമ്മ ബിൽ മസ്ദരിൽ മുഅവ്വൽ. ഇന്നയും അതിൻ്റെ ഇസ്മ അതിൻ്റെ ഖബറും ചേർന്ന് വന്നുകൊണ്ട് രൂപീകരിക്കപ്പെടുന്ന മസ്ദറിനെ മസ്ദറുൽ മുഅവ്വൽ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ മസ്ദർ എന്താണെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഉദാഹരണമായി ഓരോ ക്രിയയും സൂചിപ്പിക്കുന്ന കാലസൂചനയില്ലാത്ത പ്രവൃത്തിക്കാണ് മസ്ദർ അഥവാ ക്രിയാനാമം എന്ന് പറയുന്നത്. ഉദാഹരണം പരിശോധിച്ചാൽ അത്വാ അതൊരു ഫിഅലാണ്, അതിൻ്റെ അർത്ഥം അനുസരിച്ചു എന്നാണ്. എന്നാൽ ഈ ഒരു ഫിഅലിൻ്റെ ക്രിയാനാമം എന്നത് ഇത്വാഅത്ത് എന്നാണ്, അനുസരണം എന്നാണ് അതിന് അർത്ഥമായി വരിക. മറ്റൊരു ഉദാഹരണം നോക്കൂ, കെസുറ. കെസുറ എന്ന് പറഞ്ഞാൽ അധികരിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ അധികരിച്ചു എന്ന ക്രിയയുടെ ക്രിയാനാമമാണ് കെസുറത്ത് അഥവാ ആധിക്യമെന്നത്. മറ്റൊരു ഉദാഹരണം യത്തുലു. യത്തുലു എന്ന് പറഞ്ഞാൽ ഉദിക്കുന്നു എന്നാണ്. ഒരു മുദാരി ആയ ഫിഅലാണത്. അതിൻ്റെ ക്രിയാനാമം എന്ന് പറയുന്നത് തുലു, ഉദയമെന്നാണ്.
പ്രകാരം യുഹർരിക്കു ചലിക്കുന്നു എന്നാണ്. ഹർറക്കയാണ് അതിൻ്റെ മാദിയായ രൂപം. ഹർറക്ക യുഹർരിക്കു. ഇനി അതിൻ്റെ മസ്ദറായ രൂപമാണ് തഹറുക്ക് അഥവാ ചലനം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ക്രിയയുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടന്നു എന്നതിനെ സൂചിപ്പിക്കുന്നതാണ് ക്രിയാനാമം അഥവാ മസ്ദർ. ഒന്നുകൂടി പറയുകയാണെങ്കിൽ എഴുതി എന്നത് ഉണ്ടാകുന്നത് എഴുത്ത് എന്ന പ്രവ പ്രവർത്തനത്തിൽ നിന്നാണ്. എഴുത്ത് അഥവാ കതബ എന്ന ഫെയിലുണ്ടാകുന്നത് കിതാബത്ത് എന്ന മസ്ദറിൽ നിന്നാണ്. ഇവിടെ നമുക്ക് ചർച്ച ചെയ്യേണ്ടത് മസ്ദറിൻ്റെ ഒരു ഇനമാണ് അൽ മസ്ദറു അൽ മുഅവ്വൽ. മസ്ദറുൽ മുഅവ്വൽ എങ്ങനെ ഉണ്ടാവുന്നു എന്നാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇന്നയും അതിൻ്റെ ഇസ്മും അതിൻ്റെ ഖബറും ചേർന്ന് വരുമ്പോഴാണ് മസ്ദറുൽ മുഅവ്വൽ രൂപീകരിക്കപ്പെടുന്നത് എന്നാണ്. അവിടെ ആ ഒരു സാഹചര്യത്തിൽ ഇന്ന എന്ന് വായിക്കുവാൻ പാടില്ല, മറിച്ച് അന്ന എന്നാണ് വായിക്കേണ്ടത്. മൂന്നാമത്തെ കായിക നോക്കൂ. യക്കൂനു അൽ മസ്ദറു അൽ മുഅവ്വലു ഫാഇലൻ വ മഫ്ഊലൻ ബിഹി വ നായിബ ഫാഇലിൻ വ മജ്റൂറൻ ബിഹർഫി ജർറിൻ. മസ്ദർ മുഅവ്വൽ നാല് രൂപത്തിൽ കടന്നു വരാം. അതാണ് യക്കൂനു അൽ മസ്ദറുൽ മുഅവ്വലു. മസ്ദർ മുഅവ്വൽ ആകാം. ഏതൊക്കെ അവസ്ഥയിൽ? ഫാഇലൻ, ഫാഇലായിട്ട് വരാം. അല്ലെങ്കിലോ വ മഫ്ഊലൻ ബിഹി, മഫ്ഊലും ബിഹി ആയിട്ട് വരാവുന്നതാണ്. വ നായിബ ഫാഇലിൻ, നായിബ ഫാഇലായിട്ട് കടന്നു വരാം. വ മജ്റൂറൻ ബി ഹർഫി ജർ, ഹർഫു ജറ് കൊണ്ട് മുൻകടക്കപ്പെട്ട രൂപത്തിൽ മജ്റൂറായിട്ടും അത് കടന്നു വരാവുന്നതാണ്. ഉദാഹരണങ്ങൾ പരിശോധിക്കാം. യസുറുനി അന്നക മുത്തീഉൻ, അതിൻ്റെ അർത്ഥമൊന്ന് പരിശോധിച്ച് നോക്കൂ. യസുറുനി എന്നെ സന്തോഷിപ്പിക്കുന്നു, അന്നക തീർച്ചയായും നീ, മുത്തീഉൻ അനുസരണശാലിയാണ് എന്നത്, അഥവാ നീ അനുസരണശാലിയാണ് എന്നത് എന്നെ സന്തോഷിപ്പിക്കുന്നു എന്നാണ്. ഇതേ ആശയം വരുന്ന രൂപമാണ് അതിനോട് ചേർത്തുകൊണ്ട് നൽകിയിട്ടുള്ളത്. അഥവാ ഈ ഒരു വാചകത്തിൻ്റെ ആശയം എന്ന് പറയുന്നത് യസുറുനി എന്നെ സന്തോഷിപ്പിക്കുന്നു, ഇത്വാഅത്തുക നിൻ്റെ അനുസരണം. അപ്പോൾ അടിവരയിട്ട ഭാഗങ്ങൾ അന്നക്ക മുത്തിയ ഉൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാഅത്തുക എന്നാണ്. അപ്പോൾ ഇവിടെ മസ്ദർ മുഅവ്വൽ ഫാഇലായിട്ടാണ് കടന്നു വന്നത്. രണ്ടാമത്തെ ഉദാഹരണം യുലിമുനി അന്നൽ ഉബാറ കസീറുൻ. യുലിമുനി എന്നെ വേദനിപ്പിക്കുന്നുണ്ട്, അന്നൽ ഉബാറ തീർച്ചയായും പൊടിപടലങ്ങൾ, കസീറുൻ ധാരാളമുണ്ട്, കൂടുതലാകുന്നത് എന്നെ വേദനിപ്പിക്കുന്നു.
ഇവിടെ അടിവരയിട്ട ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. അന്ന അതിൻ്റെ ഇസ്മായി വന്നത് അൽ ഉബാറ എന്നാണ്. അതിൻ്റെ ഖബറായിട്ട് വന്നത് കസീറുൻ എന്ന നമുക്ക് പരിചിതമായ പദമാണ്. ഇതിൻ്റെ ആശയമെന്ന് പറയുന്നത് യുലിമുനി കെസുറത്തുൽ ഉബാരി, പൊടിപടലത്തിൻ്റെ പൊടിപടലത്തിൻ്റെ ആധിക്യം വേദനിപ്പിക്കുന്നു എന്നാണ്. ഇവിടെ മസ്ദർ മുഅവ്വൽ ഫായിലായിട്ടാണ് കടന്നു വന്നത്. മൂന്നാമത്തെ ഉദാഹരണത്തിലോ അത്തമന്ന അന്നൽ ഖമറ തോലി ഉൻ, അത്തമന്ന ഞാൻ ആശിക്കുന്നു, അന്നൽ ഖമറ തോലി ഉൻ ചന്ദ്രൻ ഉദിക്കുന്നത്. ഇതിൻ്റെ ആശയമെന്ന് പറയുന്നത് അത്തമന്ന ഞാൻ ആശിക്കുന്നു, തുലു അൽ ഖമർ ചന്ദ്രോദയം. ഇവിടെ മഫ്ഊൽ ആയിട്ടാണ് മസ്ദർ മുഅവ്വൽ കടന്നു വന്നിട്ടുള്ളത്. നാലാമത്തെ ഉദാഹരണം പരിശോധിച്ച് നോക്കൂ. അലിംതു അന്നൽ ഖിത്താറ മുതഹർരിക്കുൻ, അലിംതു ഞാൻ അറിഞ്ഞു, അന്നൽ ഖിത്താറ തീർച്ചയായും തീവണ്ടി, മുതഹർരിക്കുൻ ചലിക്കുന്നതാണ്, അത് ഇളകുന്നതാണ് എന്ന് ഞാൻ അറിഞ്ഞു. ആശയമെന്ന് പറയുന്നത് അലിംതു ഞാൻ അറിഞ്ഞു, തഹറുക്കൽ ഖിത്താരി തീവണ്ടിയുടെ ചലനത്തെ ഞാൻ ഇളക്കത്തെ ഞാൻ അറിഞ്ഞു എന്നാണ്. അവിടെ മഫ്ഊലും ബിഹിയായിട്ടാണ് അത് കടന്നു വന്നിട്ടുള്ളത്. ഇപ്രകാരം മസ്ദർ മുഅവ്വൽ ഫായിലോ മഫ്ഊൽ ബിഹിയോ നായിബ് ഫായിലോ അല്ലെങ്കിൽ ഹർഫിൻ്റെ ജറ് കൊണ്ട് അല്ലെങ്കിൽ ഹർഫിൻ്റെ അക്ഷരങ്ങൾ കൊണ്ട് കസർ ചെയ്യപ്പെട്ട രൂപത്തിലോ കടന്നു വരാവുന്നതാണ്. അഥവാ ഈ ഒരു പാഠത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് ഇന്ന എന്ന പദവും അതിൻ്റെ ഇസ്മും അതിൻ്റെ ഖബറും ഒരു മസ്ദർ മുഅവ്വൽ ആക്കി മാറ്റാവുന്ന സാഹചര്യത്തിലാണ് വരുന്നത് എങ്കിൽ അവിടെ ഇന്ന എന്ന് വായിക്കുവാൻ പാടില്ല, മറിച്ച് അന്ന എന്നാണ് വായിക്കേണ്ടത്. അതാണ് ഈ ഒരു പാഠത്തിൻ്റെ മർമ്മമെന്ന് പറയുന്നത്. അഞ്ചാമത്തെ ഉദാഹരണം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ലുന്നതീജത്ത ഹസനത്തുൻ, ലുന്ന ഊഹിക്കപ്പെട്ടു, അന്നന്നതീജത്ത തീർച്ചയായും ഫലം, ഹസനത്ത് നല്ലതാണ്, ഫലം നല്ലതാണെന്ന് ഊഹിക്കപ്പെട്ടു. ഇവിടെ ഇന്ന അല്ലെങ്കിൽ അന്ന അതിൻ്റെ ഇസ്മ അതിൻ്റെ ഖബർ കടന്നു വന്നത് യഥാർത്ഥത്തിൽ ലുന്ന ഹുസുനുൻ നതീജത്തി എന്ന ആശയത്തിന് വേണ്ടിയാണ്. ലുന്ന ഊഹിക്കപ്പെട്ടു, ഹുസുനുൻ നതീജ നല്ല ഫലം. അപ്പോൾ ഇവിടെ ഹുസുൻ എന്നത് നായിബു ഫായിലായിട്ടാണ് കടന്നു വന്നത്.
ഇനി ആറാമത്തെ ഉദാഹരണമോ, ഒരിഫ അന്നസാരിഖ ജരീഉൻ. ഒരിഫ അറിയപ്പെട്ടു, അന്നസാരിഖ തീർച്ചയായും മോഷ്ടാവ്, ജരീഉൻ ധീരനാണെന്നത് അറിയിക്കപ്പെട്ടു എന്നാണ്. ഇവിടെ വന്ന അന്നയും അതിൻ്റെ ഇസ്മും അതിൻ്റെ ഖബറും വന്നിട്ടുള്ളത് യഥാർത്ഥത്തിൽ ഒരിഫ ജറാഅത്തു സാരിഖി, ഒരിഫ അറിയിക്കപ്പെട്ടു, ജറാഅത്തു സാരിഖ് മോഷ്ടാവിൻ്റെ ധൈര്യം, അടിവരയിട്ട പദം ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെ ജറാഅത്ത് എന്നത് നായിബ് ഫായിലായിട്ടാണ് കടന്നു വന്നിട്ടുള്ളത്. ഏഴാമത്തെ ഉദാഹരണം, അഅതൈതുഹു ലിഅന്നഹു ഫഖീറുൻ. അഅതൈതുഹു ഞാൻ അവന് നൽകി, ലിഅന്നഹു കാരണമെന്താ? കാരണം അവൻ ഫക്കീറുൻ അവൻ ദരിദ്രനായതുകൊണ്ട് ഞാൻ അവന് നൽകി എന്നാണ്. അവിടെ ആശയം എന്ന് പറയുന്നത് അഅതൈതുഹു ലി ഫഖരിഹി, അഅതൈതുഹു ഞാൻ അവന് നൽകി, ലി ഫഖരിഹി അവൻ്റെ ദാരിദ്ര്യം നിമിത്തം ഞാനത് നൽകി എന്നാണ്. ഇവിടെ മസ്ദർ മുഅവ്വൽ കടന്നു വന്നിട്ടുള്ളത് മജ്റൂറായിക്കൊണ്ടാണ്. ലാമ് എന്ന ഹർഫ് ജറിന് ശേഷം മജ്റൂറായ രൂപത്തിലാണ് നായിബ് ഫാഇൽ കടന്നു വന്നിട്ടുള്ളത്. എട്ടാമത്തെ ഉദാഹരണം പരിശോധിച്ച് നോക്കൂ. ലാ ശക്ക ഫി അന്നൽ അദബ വാജിബുൻ. ലാ ശക്ക സംശയമില്ല, ഫി അന്നൽ അദബ വാജിബുൻ തീർച്ചയായും മര്യാദ അനിവാര്യമാണ് എന്നതിൽ ഒരു സംശയവുമില്ല എന്നാണ്. അതാ യഥാർത്ഥത്തിൽ അതിൻ്റെ ആശയമായി വരുന്നത് ലാ ശക്ക സംശയമില്ല, ഫി വുജൂബിൽ അദബി മര്യാദയുടെ അനിവാര്യതയിൽ സംശയമില്ല. അഥവാ മസ്ദർ മുഅവ്വൽ ഫായിലോ മഫ്ഊൽ ബിഹിയോ നായിബ് ഫായിലോ ജറിൻ്റെ ഹർഫ് കൊണ്ട് മജ്റൂർ ചെയ്യപ്പെട്ട രൂപത്തിലോ ആകാവുന്നതാണ് എന്നാണ് നാം പറഞ്ഞത്. നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ക്ലാസ്സിൻ്റെ ആശയമെന്ന് പറയുന്നത് ഒരു പദത്തിൽ ഇന്ന വന്നു, അതിൻ്റെ ഇസ്മും അതിൻ്റെ ഖബറും വന്നു. എന്നാൽ അവിടെ മസ്ദർ മുഅവ്വലാക്കി അതിനെ പരിഗണിക്കുവാൻ കഴിയുമെങ്കിൽ അവിടെ ഇന്ന എന്നല്ല വായിക്കേണ്ടത്, അന്ന എന്നാണ്. ഉദാഹരണങ്ങൾ പരിശോധിച്ച് നമുക്ക് മറ്റൊരു കാര്യം കൂടി വ്യക്തമാകും. ഈ മസ്ദർ മുഅവ്വലിന് തൊട്ടു മുന്നിലായിട്ട് ഒരു ഫിഅൽ കടന്നു വരുന്നതായി കാണാം. ഒന്നാമത്തെ ഉദാഹരണത്തിൽ യസുറുനി എന്നും രണ്ടാമത്തതിൽ യുലിമുനി, പിന്നീട് അത്തമന്ന, അലിംതു, ലുന്ന, ഉരിഫ, അഅതൈതുഹു, ലാ ശക്ക തുടങ്ങി മസ്ദർ മുഅവ്വലിൻ്റെ മുന്നിൽ ഫിഅലുകളോ കടന്നു വരുമെന്നത് നാം പ്രത്യേകം മനസ്സിലാക്കുക.